ഞങ്ങൾക്ക് ഭയങ്കരമായ സന്തോഷം. കാരണം ഇനി സ്റ്റാള് തുറക്കും, ഞങ്ങളുടെ കുടുംബങ്ങളിൽ പട്ടിണി മാറും. ഭയങ്കര സന്തോഷമായി ഞങ്ങളുടെ ഇത് twenty twenty ജയിച്ചത്.
സ്റ്റാൾ കൈവിട്ടത് അവരുടെ ആ ഒരു ട്വന്റി ട്വന്റിയുടെ പ്രതിഷേധമല്ല, അതേ ഒരു എന്താ പറയുക, ഞങ്ങൾ ജയിച്ചിരിക്കുകയാണ്. അവിടെ തോറ്റതല്ല, അത് അവർ കീരിയും പാമ്പും കൂടെ ഒന്നിച്ചാണ്. അവിടെ ഞങ്ങൾ ഒറ്റയ്ക്ക് തന്നെ അവർ പൊരുതിയാണ്. ഇരുപത്തഞ്ച് പാർട്ടികളുണ്ടായിരുന്നതിൽ ഞങ്ങൾ ഒറ്റയ്ക്ക് തന്നെ പൊരുതി നേടിയത്. അത്തരം പി സീറ്റ് പിടിച്ചു.
അതെ, അവരുടെ ഒരു കൂട്ടുകെട്ടാണ് ഇത്തരത്തിൽ ആ, തോൽവിക്ക് കാരണമെന്നാണ് പറയുന്നത്. ചേട്ടാ, കുന്നത്തുനാട് എന്ത് പറ്റിയതാണ്?
കുന്നത്തുനാടൊന്നും പറ്റിയെന്ന് പറയുന്നത് പറയാൻ പറ്റില്ല. അവർ രണ്ടുപേരും ഒരുമിച്ചല്ലേ നിന്നത്. കമ്മ്യൂണിസ്റ്റും കോൺഗ്രസും ഈ എസ് ഡി പിയും ബി ഡി പിയും എല്ലാം ഇരുപത്തി ആറ് പാർട്ടിയാണ് നിന്നത്. twenty twenty മാത്രമാണ് നിന്നത്. അപ്പൊ അതിന് ചെറിയ ക്ഷീണം വന്നു. പിന്നെ അവര് കുറെ കാശ് ഇറക്കി. ട്വന്റി ട്വന്റിക്ക് കാശ് ഇറക്കിയിട്ട് വോട്ട് വേണ്ട, കാ- കാശും കള്ളും വേണ്ട ട്വന്റി ട്വന്റിക്ക്. അതാണ് പറ്റിയത്. കാശ് ഇറക്കല കള്ളും ഇറക്കല twenty twenty. സത്യമായ വോട്ട് മാത്രം മതി.